9ാം ക്ലാസ്സിലെ പെൺകുട്ടിയാണെന്ന് ആലോചിക്കണം.
നമ്മുടെ വീട്ടിലെ കുട്ടികൾ ആദ്യത്തെ ലഹരി നുണയുന്നത് എവിടെ നിന്നാണ്?
വീടുകളിൽ നിന്ന് തന്നെ ആയിരിക്കും.
എന്ത് ലഹരി അവർ ആദ്യം നുണയുന്നത്? മദ്യം ബീറാണെങ്കിൽ ആരാ കൊടുക്കുന്നത്?
അച്ഛനമ്മ.
ആണല്ലോ.
ഇവർ വൈകുന്നേരം പണിക്കിറങ്ങാൻ സമയമായി, കോഡാണ്, പിന്നെ സ്കോറ്, ഇങ്ങനെയുള്ള കുറേ ടേംസ് ഇവർ പരസ്പരം ഉപയോഗിച്ച് വാട്സപ്പിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു.
ഇപ്പോഴത്തെ സിറ്റുവേഷന് ഒരമ്മ എന്ന നിലയ്ക്ക് പേടിയുണ്ടോ? അതായത് ലഹരി, കൊലപാതകങ്ങൾ, ഇങ്ങനെയൊക്കെ ഇപ്പോൾ ഒരു പേടിയുണ്ടോ?
കഴിഞ്ഞൊരു 2 മാസത്തെ കണക്കെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു 20 വയസ്സിൽ താഴെയുള്ള ഒരു ടീനേജർ തന്നെ പറയാം, അങ്ങനെയുള്ള കുട്ടികൾ ചെയ്ത ക്രൈംസ് ഒരു 14 എണ്ണത്തോളം ഉണ്ട്. ഈ തിരുവനന്തപുരത്ത് നടന്നത് ലേറ്റസ്റ്റ് ഇൻസിഡൻറ്റ്. ഇതിലൊക്കെ ഇപ്പോൾ ലഹരി ഭാഗമാണോ അല്ലെങ്കിൽ ലഹരി കഴിച്ചിട്ട് മയക്കുമരുന്നിൻ്റെ സ്വാധീനം കൊണ്ടാണോ ഇവരിതൊക്കെ ചെയ്യുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയില്ല. As a mother of a teenager എന്ന നിലയിൽ സത്യം പറഞ്ഞാൽ പേടിയാണ്. സ്കൂളിലേക്ക് വിട്ട് പകൽ മുഴുവൻ ഒരു 3:30 വരെ സ്കൂളിൽ ഇവൻ ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പുണ്ട്. ആ 3:30 കഴിഞ്ഞ് സ്കൂളിൻ്റെ പുറത്ത് ഗേറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് വീട് എത്തണ വരെയുള്ള ഒരു സമയമില്ലേ, വെറും 1 മണിക്കൂറോ അല്ലെങ്കിൽ 15 മിനിറ്റോ ഉണ്ടാവുള്ളൂ. പക്ഷെ അത്രയും സമയം ഒരു വീട്ടിലിരുന്ന് പാരൻ്റ് എന്ന നിലയിൽ അമ്മയും അച്ഛനൊക്കെ അനുഭവിക്കുന്ന ഒരു സ്ട്രെസ് ഉണ്ട്. അത് എങ്ങനെ അത് ഇല്ലാണ്ടാക്കുന്ന ഒരു പിടുത്തമില്ല.
റോജി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് ഈ സ്കൂളിലോ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന ഈ ടീനേജേഴ്സിന് ഇത് ഈസിലി അവൈലബിൾ ആകുന്നത്? കാരണം അതൊരു സാധനം നമുക്കിപ്പോൾ ഒരു സിഗരറ്റ് മേടിക്കാനാണെങ്കിൽ പോലും ഒരു സ്കൂൾ യൂണിഫോമിൽ ഒരു കുട്ടി കടയിലേക്ക് ചെന്നാൽ അവന് പേടിയില്ലേ?
ജുബി, ഇതിനകത്ത് 2-3 കാര്യങ്ങളാണ്. ഒന്ന്, പണ്ട് കാലങ്ങളിൽ ഈ ഡ്രഗ്സ് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാറ്റഗറി ആളുകളുണ്ടായിരുന്നു. കുറച്ച് ഏജുള്ള ആളുകളായിരുന്നു അവരെല്ലാം. അതിനകത്ത് സ്ത്രീകൾ വളരെ കുറവായിരുന്നു. പ്രത്യേകിച്ച് സിന്തറ്റിക് ഡ്രഗ്സും ഈ കാനബിസ് പോലത്തുള്ള പല ഡ്രഗ്സും. ഇപ്പോൾ അത് സ്ത്രീകളും ഉൾപ്പെട്ടു. കാരിയറായിട്ട് പോയിക്കൊണ്ടിരുന്നത് സ്ത്രീകളായിരുന്നു. ഇപ്പോൾ നമ്മൾ കൊച്ചിയിൽ ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, സ്ത്രീകളെ പിടിക്കുക, അവരുടെ ബാഗിൽ നിന്ന് സാധനങ്ങൾ എടുക്കുക. ഇത് തിരിച്ച് സംഭവിച്ചപ്പോൾ പറ്റി, ഈ കച്ചവടത്തിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ കച്ചവടത്തിലോട്ട് കുട്ടികളും ഇറങ്ങാൻ തുടങ്ങി. അതായത് കുട്ടികൾ മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10ാം ക്ലാസ് കഴിഞ്ഞ് പഠനമില്ലാതെ നിൽക്കുന്ന കുട്ടികൾ, പഠനം നിർത്തിയ കുട്ടികൾ, +2 കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾ, ഡിഗ്രി പോകുന്ന കുട്ടികൾ. കാരണം ചെറിയൊരു എമൗണ്ട് അല്ല ഇതിൻ്റെ ലാഭമായിട്ട് കിട്ടുന്നത്.
ഈ സിന്തറ്റിക് ഡ്രഗിനാണ് ഈ 1 ഗ്രാമിന് 4000 രൂപ എന്നൊക്കെ പറയുന്നത്.
അതെ അതെ. ഈ സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന കെമിക്കൽസും ആഡ് ചെയ്തിട്ടുള്ള ഈ മെത്ത് പോലെയുള്ള LSD പോലെയുള്ള കാര്യങ്ങളാണ് സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറയുന്നത്.
നല്ല വിലയാണ് അതിന്.
നല്ല വിലയാണ് അതിന്. നല്ല വിലയെന്നുള്ളതല്ല, അതിന് ചീപ്പ് വിലയാണ്. പക്ഷേ അത് ഇവിടെ എത്തുമ്പോൾ നല്ല വിലയായിട്ട് മാറുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രോഫിറ്റ് ഭയങ്കര കൂടുതലാണ്. പിന്നെ ഇതിപ്പോൾ ബാംഗ്ലൂർ പോവുകയോ അല്ലെങ്കിൽ മറ്റു ഗോവയിൽ പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആർക്കും വാങ്ങാം. അവിടെ പോയി കഴിഞ്ഞാൽ ഹോൾസെയിലായിട്ട് വാങ്ങാമെന്നുള്ളൊരു ഇതുണ്ട് ഈ പറയുന്ന സംസ്ഥാനങ്ങളിൽ. കേരളത്തിൽ അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. പക്ഷേ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടാവും പല സ്ഥലങ്ങളിലും. എങ്കിലും ഇത് ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിലാണ്, കർണാടക പോലുള്ള സ്ഥലങ്ങളിലാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ കുട്ടികൾ എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ ഇവരെടുത്തിട്ട് ഇത് അവരുടെ സർക്കിളിൽ സെയിൽ ചെയ്യാൻ തുടങ്ങി. മറ്റേത് സെലിബ്രിറ്റികൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡ്രഗ്സ് ആയിരുന്നു സിന്തറ്റിക്. അത് മാറി ഇപ്പോൾ കുട്ടികളുടെ ഇടയിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇതിൻ്റെ സെല്ലേഴ്സായിട്ട് നിൽക്കുന്നത്, സെയിൽ ചെയ്യുന്നത് കുട്ടികളാണ്.
ഈ കുട്ടികളും സ്ത്രീകളും ആയതുകൊണ്ടാണ് നമുക്ക് ആൾക്കാർക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തത്.
അതാണ്. അതായത് ഇത് കച്ചവടം നടത്തുന്നത് ഇപ്പോൾ കുട്ടികളാണ്. കാരണം കുട്ടികൾ വാങ്ങുന്നു, അവർക്ക് ആരെങ്കിലും ഇത് കണക്ട് ചെയ്ത് കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർ ബാംഗ്ലൂരും അവർ മറ്റു സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഇവിടെ പോയി എടുക്കുന്നു. എടുത്തതിന് ശേഷം ഇവർ ഈ സാധനം കച്ചവടം ചെയ്യുന്നു. അതായത് 1 ഗ്രാം വാങ്ങിച്ചിട്ട് അതിൻ്റെ അകത്ത് ഒന്നെങ്കിൽ കല്ലുപ്പ് മിക്സ് ചെയ്യുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കെമിക്കൽസ് മിക്സ് ഇതിൻ്റെ വെയിറ്റ് കൂടും. അങ്ങനെ ഇത് കുട്ടികൾക്ക് കൊടുക്കുന്ന. അപ്പോൾ സംഭവിച്ചതെന്താണെന്ന് പറഞ്ഞാൽ ഇവരുടെ ഇടയിൽ തന്നെയാണ് കച്ചവടക്കാരിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് തടയാൻ പറ്റാത്തത്. മനസ്സിലായോ? മറ്റേതെന്ന് പറഞ്ഞാൽ കുറച്ച് ഏജുള്ള ആളുകളൊന്നും ഇപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നില്ല ഇതിപ്പോൾ കുട്ടികളുടെ ഇടയിലോട്ടൊന്നും സെല്ല് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അതാണ് എൻ്റെ ഭീകരാവസ്ഥ. ഇപ്പം നമ്മൾ വേറെ കാര്യം പറയട്ടെ, എവിടെ നിന്നാണ് കുട്ടികൾ ആദ്യത്തെ ലഹരി നുണയുന്നത്? ജുബി എന്ന് പറഞ്ഞു, നമ്മുടെ വീട്ടിലെ കുട്ടികൾ ആദ്യത്തെ ലഹരി നുണയുന്നത് എവിടെ നിന്നാണ്? പറ.
വീടുകളിൽ നിന്ന് തന്നെ ആയിരിക്കും.
എന്ത് ലഹരി അവർ ആദ്യം നുണയുന്നത്?
കള്ള്, സിഗരറ്റ്.
സിഗരറ്റോ ബിയറോ.
ആരാ കൊടുക്കുന്നത്? മദ്യം ബീറാണെങ്കിൽ ആരാ കൊടുക്കുന്നത്?
അച്ഛനമ്മ.
ആണല്ലോ. ആദ്യത്തെ ലഹരി നുണയുന്നത് അച്ഛനും അമ്മയുടെ കയ്യിൽ നിന്നാണ്. ബീറല്ലേ കുഴപ്പമില്ല, വൈനല്ലേ കുഴപ്പമില്ല, ഇതെല്ലാം ലഹരിയല്ലേ?
പക്ഷെ റോജി, പാരന്റിങ്ങിൽ ഇതിനത്ര വലിയ റോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതൊന്നും ചെയ്യാത്ത പാരന്റ്സിന്റെ മക്കൾ വരെ ഒരു ടീനേജ് കഴിഞ്ഞ് ഇവർ നമ്മുടെ കയ്യിലല്ല. നമ്മുടെ മക്കള് സൊസൈറ്റിയിലേക്ക് അവർ ഇറങ്ങുകയാണ്. കൂട്ടുകെട്ടുകൾ, പറമ്പുകൾ, കളിക്കാൻ പോകുന്ന സ്ഥലം. ഇപ്പം നമ്മുടെ തൊട്ടടുത്ത് ഒരച്ഛൻ മറ്റേ TV-യിലേക്ക് വിളിച്ച് ഹാഷ്മിനോട് സംസാരിക്കുന്ന ഒരു വീഡിയോ വൈറലായിരുന്നു ഈ 24-ല്. അപ്പോൾ ആ അച്ഛൻ പറയുന്നുണ്ട്, എൻ്റെ മകൾ 9ാം ക്ലാസ്സുകാരി ഇതിന് അഡിക്റ്റായി സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു, അങ്ങനെ പോലീസ് കേസായി, എന്നിട്ട് ഞാൻ അതിൻ്റെ പുറകെ ഇറങ്ങി എന്നുള്ളത്. എനിക്ക് വേണമെങ്കിൽ ഇത് മിണ്ടാതെ വെക്കാം, എൻ്റെ കുട്ടിക്ക് അപമാനമായോണ്ടേ വിചാരിച്ചിട്ട് എനിക്ക് മിണ്ടാതിരിക്കാം. പക്ഷേ ഞാനെന്നൊരു അച്ഛൻ അതിൻ്റെ പുറകെ ഇറങ്ങിയപ്പോൾ ഞാൻ കണ്ടെത്തിയ കുറേ സോഴ്സുകളുണ്ട്. ഇത് എവിടെ വരുന്നു, എങ്ങനെ വരുന്നു, ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലെ ചാറ്റ് ഞാൻ വാച്ച് ചെയ്തു. ഇതെല്ലാം വാച്ച് ചെയ്തപ്പോൾ മനസ്സിലായത് ഇവർ വൈകുന്നേരം പണിക്കിറങ്ങാൻ സമയമായി, കോഡാണ്, പിന്നെ സ്കോറ്, ഇങ്ങനെയുള്ള കുറേ ടേംസ് ഇവർ പരസ്പരം ഉപയോഗിച്ച് വാട്സപ്പിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, അധോലോകം എന്ന ഗ്രൂപ്പിന് പേരിടുന്നു. 9ാം ക്ലാസ്സിലെ പെൺകുട്ടിയാണെന്ന് ആലോചിക്കണം. അപ്പോൾ പാരന്റിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മക്കളെ ഇപ്പോൾ ഉപദേശിച്ച് പറഞ്ഞാൽ നീ മയക്കുമരുന്ന് അടിക്കരുത് അല്ലെങ്കിൽ കള്ള് കുടിക്കരുതെന്ന് പറയുന്ന സ്റ്റേജ് കഴിഞ്ഞു. ഇനി നമ്മൾ സ്ട്രിക്റ്റ് ആവണം എന്നുള്ളതാ. പാരന്റ്സ് ഫ്രണ്ട് ലൈനിലേക്ക് കയറി നിന്ന് പാരന്റ്സിൽ നിന്ന് തുടങ്ങിയത് ടീച്ചേഴ്സിലേക്ക് പോവുക, സ്കൂളിലൊരു സ്ക്വാഡ് ഉണ്ടാക്കുക. അതായത് ടീച്ചേഴ്സുകളും അല്ലെങ്കിൽ പാരന്റ്സും കൂടിയിട്ട് PTA ഒക്കെ എന്തിനെ പിരിക്കണമെന്ന് മനസ്സിലാവുന്നില്ല. അതായത് തിങ്കൾ ചൊവ്വ തൊട്ട് സ്കൂൾ ഡേയ്സ്, തിങ്കൾ തൊട്ട് വെള്ളി വരെയുള്ള സ്കൂൾ ഡേയ്സിൽ ഓരോ ദിവസവും സ്കൂളിൻ്റെ ഗേറ്റിൽ പാരന്റ്സ് സ്ക്വാഡ് അല്ലെങ്കിൽ ടീച്ചേഴ്സ് സ്ക്വാഡ് ഇവരൊരു യൂണിയനായി ചേർന്ന് ഓരോ 10 ആൾക്കാർ ഗേറ്റിലോ എവിടെയോ പോണ വഴിക്കോ ഇൻസ്പെക്ട് ചെയ്യേണ്ട ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് ഇപ്പൊ കുട്ടികളുടെ ഈ ഒരു ഉപയോഗം.
അല്ല, വേറൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ പറയുമ്പോൾ കഴിഞ്ഞ ദിവസം അവരോട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞ കാര്യമുണ്ട്. അതായത് ഈ പറയുന്ന കുട്ടികളുടെ ഈ ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ടല്ലോ, അത് ഭീകരമായിട്ട് എൻഹാൻസ് ആയിട്ടുണ്ട്.
അതെ,
കാരണം പറഞ്ഞാൽ പണ്ട് ഒരു <clears throat> ഇത്രയും നീളമുള്ളൊരു ചൂരലിനെ പേടിച്ച് മുട്ടിടിച്ച് നടന്ന പിള്ളേരുണ്ട്. പക്ഷേ ഇപ്പോൾ ആ പറയുന്ന അധ്യാപകനെയും പേടിയില്ല, പ്രധാന അധ്യാപകനെയും പേടിയില്ല, ആരെയും പേടിയില്ല. എന്തെങ്കിലും പറഞ്ഞാൽ എഴുന്നേറ്റിട്ട് താൻ പോടോ എന്ന് പറയാൻ <clears throat> ധൈര്യമുള്ള പിള്ളേരാണ്. അപ്പം ഈ മെൻ്റൽ സ്റ്റേറ്റ് ഉണ്ടല്ലോ, ഇത് <clears throat> കുറച്ച് എന്താ അഗ്രസീവാണ്. കാരണം ഈ അഗ്രസീവാകാൻ കാരണം എന്താ, ഇവരെ ജനിച്ച് വളർത്തുന്ന രീതി ആയിക്കോട്ടെ, ഇവർ വളർന്നു വരുന്ന സാഹചര്യം ആയിക്കോട്ടെ, എല്ലാത്തിനും ഇവർക്ക് ഫ്രീഡം ഉണ്ട്. നമ്മളൊരു എപ്പോഴും ചെയ്തൊരു കാര്യമുണ്ട്, അതായത് നമുക്ക് കിട്ടിയ സ്ട്രഗിള് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കരുത്.
നമ്മൾ പണ്ട് സിനിമ, പണ്ട് എല്ലാവരും പറഞ്ഞത് ഞാനൊക്കെ പണ്ട് നടന്നാ പൊക്കോണ്ടിരുന്ന സ്കൂളിൽ, അതുകൊണ്ട് നിനക്കിപ്പോൾ സൈക്കിളുണ്ട്, നിനക്ക് ബൈക്കുണ്ട്. ഇത് കൊടുക്കുമ്പോൾ ഇത് ഈ ഫ്രീഡം കൊടുക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് ഈ പറഞ്ഞാലൊരു ആനയെ മെരുക്കുന്ന പോലെ. ഈ പ്രായം എന്ന് പറഞ്ഞാൽ, ഒരു ടീനേജർ പ്രായം എന്ന് പറഞ്ഞാൽ എന്തിനേയും റിബൽലെസ് ആയിട്ട് കാണുന്ന
സിനിമകളിലോട്ടും ഈ റാപ്പ് സോങ്ങിലോട്ടും, അതായത് ലഹരി അവർ ഉപയോഗിക്കുന്നു, അതുകൊണ്ട് കുട്ടികൾ അത് സിനിമ ഒരുപാട് സ്വാധീനിക്കുന്നു എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഒന്നുമില്ല. ആക്ച്വലി സിനിമ സ്വാധീനിക്കുകയല്ല ചെയ്യേണ്ടത്, അത് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് വളരെ തെറ്റാണ്. അതായത് പണ്ട് കാലങ്ങളിൽ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മദ്യപിച്ചിട്ടുള്ള ആളുകളൊക്കെ റോട്ടിൽ കിടന്ന് തുണിയില്ലാതൊക്കെ നടക്കുന്ന ആൾക്കാരൊക്കെ കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു അയ്യേ എന്നൊരു സാധനമുണ്ട്.
I image.
അതായത് ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് അവരെല്ലാവരും ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോകും, അല്ലെങ്കിൽ അവരെല്ലാവരും മാനസിക പേഷ്യൻസ് ആവും എന്നായിരുന്നു നമ്മുടെ കാലഘട്ടം വരെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ 2000-ന് ശേഷം അല്ലെങ്കിൽ 2010-ന് ശേഷം ഇങ്ങോട്ട് സംഭവിച്ച കാര്യം എന്താണെന്ന് പോകുന്ന മാറ്റം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹൈ ആവും. ഫഹദ് ഫാസിലിന് ഉൾപ്പെടെ റോളുണ്ട് ജുബി. ട്രാൻസ് സിനിമയിൽ ഈ പറയുന്ന പില്ല് ഉപയോഗിച്ചിട്ട് അവിടെ എടുക്കുന്ന ആക്ടിവിറ്റി മനസ്സിലായോ? അവിടെ എടുക്കുന്ന ആക്ടിവിറ്റി ഉണ്ടാക്കുന്ന പണം, പിന്നെ ഈ പറഞ്ഞ റാപ്പ് സോങ്ങുകളും പല നടന്മാരും അവരെല്ലാവരും ഇതെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഈ പറയുന്ന ഹൈ പൊസിഷനിലോട്ട് പണം ഉണ്ടാക്കിയത്. ഇനി വില്ലന്മാരുടെ ക്യാരക്ടർ ഇപ്പോൾ നമ്മൾ സിനിമയിൽ കാണാം, അവനെ ആ വില്ലനെ ഒരുത്തനെ ഉപദ്രവിച്ചിട്ടാണ് അവൻ ഈ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട് തിരിച്ച് ഉപദ്രവിക്കുന്നത്. അപ്പം എന്നെ ഉപദ്രവിച്ചാൽ എനിക്ക് തിരിച്ച് ഉപദ്രവിക്കാം, മനസ്സിലായോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ്, ഈ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട് ഉണ്ടാവുന്ന ദോഷവശങ്ങൾ നമ്മൾ അയ്യേ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന കാലഘട്ടത്തിൽ ഇപ്പോൾ വാവായി, മനസ്സിലായോ?
അതായത് ഈ സ്വാധീനിക്കുന്ന കേസ് വളരെ കറക്റ്റാണ്. കാരണം പണ്ടൊക്കെ നമ്മൾ സിനിമ കാണുകയാണെങ്കിൽ തിയേറ്ററിൽ പോയിട്ട് ഒരു തവണ കാണുള്ളൂ. ഒരു ജോണി വാക്കർ സിനിമയൊക്കെ ഓർമ്മയുണ്ട്, ഒരു സാമി എന്നുള്ള, അതാണല്ലോ നമ്മുടെയൊക്കെ 90s കിഡ്സിന്റെ ആ സിനിമ നമ്മൾ ഒരു തവണ കണ്ടു, തിയേറ്ററിൽ നിന്ന് ഇറങ്ങി, പിന്നെ നമുക്ക് റിപ്പീറ്റേഷൻ വരുന്നില്ല.
സ്വാമി ടാൻ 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 ടാൻ.
പക്ഷെ ഇപ്പോൾ ഈ ആവേശം അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ മാർക്കോ ഒക്കെ സിനിമയൊക്കെ യൂട്യൂബിലൂടെ കണ്ട് കണ്ട് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ കണ്ട് കണ്ട് ഇത് ഗ്ലോറിഫൈ ചെയ്യല്ലേ, ഈ ഓരോ സീനും തലക്കടിച്ച് കൊല്ലുന്ന സീൻ വരെ ഗ്ലോറിഫൈ ചെയ്ത് ഇത് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് ബ്രെയിനിലേക്ക് കയറാനുള്ള സാധനം
ട്രാൻസ്
പക്ഷെ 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 ഞാൻ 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 ഒരു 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 കാര്യം ചോദിച്ചോട്ടെ, ഒറ്റ കാര്യം.
കുറച്ച് കൂടുതലാണ് കുട്ടികൾക്ക്. അതുകൊണ്ടാണ് ഇത് സ്വാധീനിക്കുന്നത്.
ഇപ്പം ഇതിനകത്ത് ഈ പറയുന്ന നമ്മളിപ്പം ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു മാർക്കോയോ ഒരു ആവേശമോ അല്ല റെഫറൻസ്. അവർ BTS എന്ന് പറയുന്ന BTS ആർമിയായിട്ട് നടക്കുന്ന എന്തോരം കുട്ടികളുണ്ട്. അപ്പം കൊറിയയിൽ നിന്ന് ഉള്ള ഒരു ബാൻഡിന് വരെ ഇവിടെ ആരാധകരുണ്ട്, ഡൈഹാർഡ് ആരാധകരുണ്ട്.
പിന്നെ
അപ്പം നമുക്ക് ഇവിടെ കാണുന്ന നമ്മൾ ഈ പറയുന്ന മാർക്കോയോ അല്ലെങ്കിൽ ഇതോ അല്ല, ഇതൊന്നും അല്ല,
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
സ്വാധീനം ഭയങ്കര വലുതാ.
ഇതൊന്നും അല്ല പടങ്ങൾ, ഇതൊന്നും അല്ല വയലൻസ്,
അല്ല, കൊറിയൻ പടങ്ങൾ ഇതിനൊക്കെ അപ്പുറം വയലൻസ് ഉള്ള പടങ്ങളുണ്ട്.
പിന്നെ അല്ല,
ഇതൊന്നും ഒന്നും വയലൻസേ അല്ല, ഇതിനേക്കാൾ ഭീകര വയലൻസ് ഉള്ള പടങ്ങളുണ്ട്.
ഇപ്പൊ നമ്മള് ഹിറ്റ്ലറിന്റെ കാലം എടുത്താ ഈ അന്നൊക്കെ നാടകങ്ങളാണ്. നാടകങ്ങൾ വഴി ജൂതന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് ഹിറ്റ്ലർ അവരുടെ നാസി പടകളോട് കാണിച്ചു കൊടുക്കുകയും പറയുകയൊക്കെ ചെയ്യുന്ന അതേ ഇൻഫ്ലുവൻസ് ആണ് ഇപ്പോൾ സിനിമയായാലും യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ നമുക്ക് കിട്ടുന്നത്.
അല്ല, ബേസിക്കലി ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ജൂബി പറഞ്ഞൊരു കാര്യം തരുമ്പോൾ, അതായത് എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും ക്രിമിനാലിറ്റി ഉണ്ട്.
ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതായത് ഒരു കുട്ടിയെ ജനിക്കുമ്പോൾ മുതൽ ഒരു 3 ഇയേഴ്സ് കഴിയുമ്പോൾ മുതൽ ഏതെങ്കിലും ഒരു സ്പോർട്സ് ആക്ടിവിറ്റിയിലേക്ക് തിരിച്ചുവിടുക. എനിവേ ഫുട്ബോൾ ഇഷ്ടപ്പെടുന്നുണ്ടാവും, ബാഡ്മിൻ്റൺ ഇഷ്ടപ്പെടുന്നുണ്ടാവും, എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു സ്പോർട്സിലേക്ക് തിരിച്ചു വിട്ട് കഴിഞ്ഞാൽ, ഇല്ല ഏതാണെങ്കിലും ഒരു സ്പോർട്സിലേക്ക് തിരിച്ചു വിട്ട് കഴിഞ്ഞാൽ അവന് തൻ്റെ ശരീരത്തിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുകയാണ് ചെറുപ്പം തൊട്ടേ.
ഏത് ജെൻഡറാണെങ്കിലും, ഏത് ജെൻഡറാണ്.
അതായത് എൻ്റെ ശരീരം പുണ്യമായ ഒരു സ്ഥലമാണ്, അത് ഞാൻ പരിശുദ്ധമായ ഒരു അമ്പലം പോലെ സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണെന്നൊരു തിരിച്ചറിവ് ഒരു ടീനേജ് ആകുമ്പോഴേക്കും അവനിൽ ഇൻകൾക്കേറ്റ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ടീനേജ് കഴിയുമ്പോൾ ഇവന് ഹെൽത്ത് കോൺഷ്യസ് ആവും, ജിമ്മിൽ പോകേണ്ട ആവശ്യകതയെ പറ്റി ഇവന് തോന്നും, എൻ്റെ മസിൽ സ്ട്രെങ്ത്തിനെ പറ്റിയിട്ടും എൻ്റെ ബോഡി ഞാൻ എങ്ങനെ കൊണ്ട് നടക്കണം, എത്ര മനോഹരമായിട്ട് സൂക്ഷിക്കണം എന്നതിനെ പറ്റിയും ഒരു കുട്ടി ബോധവാന കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡ്രഗ്സിലേക്കും അല്ലെങ്കിൽ ഈ പറഞ്ഞ സംഭവങ്ങളിലേക്കുള്ള കുട്ടിയുടെ പോക്ക് ഇല്ലാണ്ടാവും തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അച്ഛൻ കള്ളുകുടിയനായിരുന്നു. അപ്പൊ പാരന്റിങ്ങിനെ കുറ്റം പറയാൻ പറ്റില്ല. കള്ളുകുടിയനായ ഒരാളുടെ മകനാണ് ഇന്ന് കാണുന്ന ക്രിസ്ത്യാനോ ആയി മാറുന്നത് അല്ലേ? അതുപോലെ തന്നെ എത്ര എത്ര മാർഷൽ ആർട്സ് വിദഗ്ധന്മാരായ ആളുകളുണ്ട്. അവരെയൊക്കെ കുഞ്ഞിലെ മുതൽ ഇവരുടെ അച്ഛന്മാർ ട്രെയിൻ ചെയ്ത് വീട്ടിലൊരു ജിം ഇട്ട് കൊടുത്ത്, അല്ലെങ്കിൽ വീട്ടിലൊരു പ്ലേ സ്റ്റേഷൻ, അതായത് മറ്റേതല്ല, ഇപ്പൊ ആ പ്ലേ സ്റ്റേഷനാണ് ഇപ്പൊ എല്ലാത്തിനും പ്രശ്നം. അപ്പൊ അങ്ങനെ ഒരു കുട്ടീനെ നമുക്ക് ഡീവിയേറ്റ് ചെയ്ത് കൊണ്ടുപോയാൽ ഒരു പരിധി വരെയല്ല, ഒരു 90% നമുക്ക് ഇതിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കാൻ പറ്റും.